വിരുദ്ധ BJP സർക്കാരിന്റെ ഒളിഞ്ഞിരിക്കുന്ന മുഖം വെളിച്ചത്തു കൊണ്ടുവന്ന വിശ്വസ്തനായ പ്രതിപക്ഷ നേതാവ്, പ്രതീക്ഷയുടെ പുൽമേടുകൾക്ക് കാവൽ നിൽക്കുന്ന രാജ്യത്തിന്റെ കാവൽ ഭടൻ ശ്രീമാൻ രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുടെ മഹാറാലി തീർക്കാൻ മുസ്‌ലിം യൂത്ത് ലീഗിന്റെ ജനാധികാര മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ മുസ്‌ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി സമരനായകൻ PK Firoz നയിക്കുന്ന മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ കടന്നു വരികയാണ്. ഇസ്മായിൽ പി വയനാടും അഡ്വക്കേറ്റ് നസീറും CK Muhammad അലിയും TP Ashraf അലിയുടെയും നേതൃത്വത്തിൽ മുസ്‌ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ജനാധികാര മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ കടന്നു വരുന്നു. കള്ളൻ കപ്പലിൽ തന്നെ എന്ന സുഖവാസം അനുഭവിക്കുമ്പോൾ വേദാന്തം പറഞ്ഞ് പട്ടിൽ പൊതിഞ്ഞ കള്ളം പറഞ്ഞ് വോട്ടുകളുടെ അട്ടിമറി നടത്തി ഭരണത്തിന്റെ ഭാണ്ഡം ചുമന്ന സിംഹാസനത്തിൽ കാലിൽ കാലുകയറ്റിയിരിക്കുന്ന ഭരണപക്ഷത്തിന്റെ തെരഞ്ഞെടുപ്പ് കുതന്ത്രങ്ങളെ തെളിവുകളുടെ പളൽ വെളിച്ചത്തിൽ തുറന്നുകാട്ടി മതരാഷ്ട്രം പണിയുന്ന മതേതര ജനാധിപത്യ വിരുദ്ധ BJP സർക്കാരിന്റെ ഒളിഞ്ഞിരിക്കുന്ന മുഖം വെളിച്ചത്തു കൊണ്ടുവന്ന വിശ്വസ്തനായ പ്രതിപക്ഷ നേതാവ്, പ്രതീക്ഷയുടെ പുൽമേടുകൾക്ക് കാവൽ നിൽക്കുന്ന രാജ്യത്തിന്റെ കാവൽഭടൻ ശ്രീ രാഹുൽ ഗാന്ധിക്ക് പിന്തുണയർപ്പിച്ചുകൊണ്ട് മുസ്‌ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ജനാധികാര മാർച്ചാണ് സമരനായകൻ മുസ്‌ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിന്റെയും സംസ്ഥാന ട്രഷറർ P Ismail വയനാടിന്റെയും അഡ്വക്കേറ്റ് നസീറിന്റെയും CK Muhammad അലിയുടെയും TP Ashraf അലിയുടെയും നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ കടന്നു വരുന്നത്. അനാഥ വിലാസങ്ങളിൽ അപരന്റെ ആലയങ്ങളിൽ വോട്ടിന്റെ തിരുമറകൾ നടത്തി അട്ടിമറയുടെ അക്കമറിയാത്ത കള്ളരേഖകൾ ചമച്ചൊരു രാജ്യത്തിന്റെ അധികാരികൾ കള്ളന്മാർക്ക് വേദം പഠിപ്പിക്കുന്ന കള്ളവോട്ടുകൾ ഈ ജനാധിപത്യ മതേതര രാജ്യത്തിന്റെ അധികാരം വാഴുമ്പോൾ തിരിച്ചടിയുടെ ശബ്ദങ്ങൾ അനീതിയുടെ ആയുധങ്ങൾ കൊണ്ട് തച്ചു തകർക്കുമ്പോൾ കളങ്കാഭിഷേകം കൊണ്ട് കറപുരണ്ട ഒരു രാജ്യത്തിന്റെ വിശുദ്ധിയെ തിരിച്ചെടുക്കാൻ രാജ്യത്തിന്റെ തെരുവിലിറങ്ങിയ പ്രതിപക്ഷ നായകൻ, അടിപതറാതെ അന്യായത്തിന്റെ പങ്കുപറ്റാത്ത രാജ്യവിരുദ്ധർക്കെതിരെ ചങ്കൂറ്റത്തിന്റെ പ്രതിസ്വരങ്ങൾ ഉന്നയിച്ച ജനനേതാവ് ശ്രീ രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുടെ തിരമാല തീർക്കാൻ മുസ്‌ലിം യൂത്ത് ലീഗിന്റെ സമരനായകൻ, മുസ്‌ലിം യൂത്ത് ലീഗിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിന്റെയും P Ismail വയനാടിന്റെയും അഡ്വക്കേറ്റ് നസീറിന്റെയും CK Muhammad അലിയുടെയും TP Ashraf അലിയുടെയും നേതൃത്വത്തിൽ മുസ്‌ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ജനാധികാര മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ ഇതുവഴി കടന്നു വരുന്നത്. ഇതാ മതരാഷ്ട്ര വ്യാമോഹത്തിന്റെ നാടകത്തിലെ മറ്റൊരു രംഗം. ജനാധിപത്യത്തിന്റെ സർവ്വമൂല്യങ്ങളും കുപ്പത്തൊട്ടിലിൽ തള്ളി കള്ളവോട്ടിന്റെ പിൻബലത്തിൽ കള്ളന്മാരുടെ കള്ളിവഞ്ചിയിറക്കി അധികാരത്തിന്റെ ചെങ്കോലും കിരീടവും, അധികാരത്തിന്റെ ചെങ്കോലും കിരീടവും നേടി ആർത്തി പിടിച്ച ജനദ്രോഹികളുടെ മറ്റൊരു കെട്ടുകഥയുടെ രംഗം.
പ്രതീക്ഷയുടെ പുലരികൾ കാത്തു വെയിലുകൊള്ളുന്ന ജനഹൃദയങ്ങളിൽ കപടതയുടെ മേൽക്കുപ്പായമണഞ്ഞ് അഴിഞ്ഞാട്ടത്തിന്റെ അരങ്ങു തീർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് വഞ്ചനയ്ക്കെതിരെ ശുഭപ്രതീക്ഷയുടെ നാളുകൾ സമ്മാനിക്കാൻ വിശ്വസ്തനായ ഒരു പ്രതിപക്ഷ നേതാവിന്റെ തുറന്നുകാട്ടലുകൾക്ക് പിന്തുണയുമായി മുസ്‌ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ജനാധികാര മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ കടന്നു വരികയാണ്. അനാഥ വിലാസങ്ങളിൽ അവരന്റെ ആലയങ്ങളിൽ വോട്ടിന്റെ തിരുമറികൾ നടത്തി അട്ടിമറിയുടെ അക്കമറിയാത്ത കള്ളരേഖകൾ ചമച്ച ഒരു രാജ്യത്തിന്റെ അധികാരികൾ കള്ളന്മാർക്ക് വേദം പഠിപ്പിക്കുന്ന കള്ളവോട്ടുകൾ ഈ ജനാധിപത്യ മതേതര രാജ്യത്തിന്റെ അധികാരം വാഴുമ്പോൾ തിരിച്ചടിയുടെ ശബ്ദങ്ങളെ അനീതിയുടെ ആയുധങ്ങൾ കൊണ്ട് തച്ചു തകർക്കുമ്പോൾ കളങ്കാഭിഷേകം കൊണ്ട് കറപുരണ്ട ഒരു രാജ്യത്തിന്റെ വിശുദ്ധിയെ തിരിച്ചെടുക്കാൻ രാജ്യത്തിന്റെ തെരുവിലിറങ്ങിയ പ്രതിപക്ഷ നായകൻ അടിപതറാതെ, അന്യായത്തിന്റെ പങ്കുപറ്റാതെ രാജ്യവിരുദ്ധർക്കെതിരെ ചങ്കൂറ്റത്തിന്റെ പ്രതിസ്വരങ്ങൾ ഉന്നയിച്ച ജനനേതാവ് ശ്രീ രാഹുൽ ഗാന്ധിക്ക് പിന്തുണയുടെ തിരമാല തീർക്കാൻ മുസ്‌ലിം യൂത്ത് ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിന്റെ നേതൃത്വത്തിൽ ഇസ്മയിൽ വയനാടിന്റെയും അഡ്വക്കേറ്റ് നസീറിന്റെയും CK Muhammad അലിയുടെയും TP Ashraf അലിയുടെയും നേതൃത്വത്തിൽ മുസ്‌ലിം യൂത്ത് ലീഗ് സംസ്ഥാന കമ്മിറ്റിയുടെ ജനാധികാര മാർച്ചാണ് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ കടന്നു വരുന്നത്. കള്ളവോട്ടുകൾ കൊണ്ട് എന്തും നേടിയെടുക്കാമെന്ന വ്യാമോഹത്തെ ഈ മണ്ണിൽ വെച്ച് പൊറുപ്പിക്കില്ല എന്ന് ഉറക്കെ ഉച്ചൈസ്വരം ഉദ്ഘോഷിച്ചുകൊണ്ട് മുസ്‌ലിം യൂത്ത് ലീഗിന്റെ മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ കടന്നു വരികയാണ്. കള്ളൻ കപ്പലിൽ തന്നെ സുഖവാസം അനുഭവിക്കുമ്പോൾ വേദാന്തം പറഞ്ഞ് പട്ടിൽ പൊതിഞ്ഞ കള്ളം പറഞ്ഞ് വോട്ടുകളുടെ അട്ടിമറി നടത്തി ഭരണത്തിന്റെ ഭാണ്ഡം ചുമന്ന സിംഹാസനത്തിൽ കാലിൽ കാലുകയറ്റിയിരിക്കുന്ന ഭരണപക്ഷത്തിന്റെ തെരഞ്ഞെടുപ്പ് കുതന്ത്രങ്ങളെ തെളിവുകളോടെ പകൽ വെളിച്ചത്തിൽ തുറന്നുകാട്ടി മതരാഷ്ട്രം പണയുന്ന മതേതര ജനാധിപത്യ വിരുദ്ധ BJP സർക്കാരിന്റെ ഒളിഞ്ഞിരിക്കുന്ന മുഖം പൊളിച്ചു കൊണ്ടുവന്ന് വിശ്വസ്തനായ പ്രതിപക്ഷ നേതാവ്, പ്രതീക്ഷയുടെ പുൽമേടുകൾക്ക് കാവൽ നിൽക്കുന്ന രാജ്യത്തിന്റെ കാവൽഭടൻ ശ്രീ രാഹുൽ ഗാന്ധിക്ക് പിന്തുണയർപ്പിച്ചുകൊണ്ട് സമര പോരാട്ടങ്ങളുടെ മുൻനിരയിൽ നെഞ്ചും വിരിച്ചു നിൽക്കുന്ന കേരളക്കരയിലെ കരുത്തുറ്റ യുവജന പ്രസ്ഥാനം മുസ്‌ലിം യൂത്ത് ലീഗിന്റെ ജനാധികാര മാർച്ചാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PK ഫിറോസിന്റെ നേതൃത്വത്തിൽ ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിലായി ഇസ്മയിൽ P വയനാടും അഡ്വക്കേറ്റ് നസീറും CK Muhammad അലിയും TP Ashraf അലിയും ഒന്നു ചേർന്ന് മുസ്‌ലിം യൂത്ത് ലീഗിന്റെ ആവേശം തെല്ലും ചേരാത്ത അണികളുമൊത്ത് ഈ വാഹനത്തിന്റെ തൊട്ടുപിറകിൽ കടന്നു വരികയാണ്. ഇവിടെയും.